നടൻ മോഹൻലാലിനെക്കുറിച്ച് ഏത് തന്നെ വാർത്തകൾ പുറത്തു വന്നാലും അത് ആരാധകരെ ഒന്ന് ഞെട്ടിക്കാറ് പതിവാണ്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ശരിയാണോ എന്ന് അറിയാത്ത ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മുതൽ ഈയൊരു പ്രചാരണമുണ്ടായിരുന്നു. നടൻ മോഹൻലാൽ ആശുപത്രിയിലാണെന്നും എന്നാൽ അദ്ദേഹം ചികിത്സയ്ക്കായി പോയതല്ല, ചെക്കപ്പിനായി പോയതാണ് എന്ന തരത്തിലുമുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ആശുപത്രിയിൽ മോഹൻലാൽ നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വരെ പുറത്ത് പ്രചരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ നടൻ മോഹൻലാൽ ആശുപത്രിയിലാണെന്ന വാർത്തകൾ പുറത്തുവന്നു. പല ആശുപത്രിയിലേക്കും നടൻ എത്തിയോ എന്ന തരത്തിലുള്ള വിളിയും വന്നിരുന്നു. പനിയും ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് നടൻ മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. ചിലരൊക്കെ ആശുപത്രി റിപ്പോർട്ടും നടന്റെ ചിത്രങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഈയൊരു സംഭവം പുതിയ സംഭവം എന്ന രീതിയിലായിരുന്നു പ്രചരിച്ചത്. എന്നാൽ ഇത് മാസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ മോഹൻലാലിനെ പ്രവേശിപ്പിച്ചപ്പോഴുണ്ടായ വാർത്തയായിരുന്നു. എന്നാൽ ഈയൊരു വാർത്ത കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്നതായിരുന്നു. അപ്പോൾ പനിയും ശ്വാസകോശ സംബന്ധമായ രോഗത്തെ തുടർന്ന് നടനെ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ വീണ്ടും പ്രചരിച്ചിരിക്കുന്നത്. ആളുകളിൽ ഭൂരിഭാഗവും ഇത് അന്നത്തെ വാർത്തയാണെന്ന് തിരിച്ചറിയാതെ പോയി. അതോടെ തന്നെ നടൻ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് ആരാധകർ വിശ്വസിച്ചു.